ഹായ്, അങ്ങനെ നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ സ്കൂൾ തുറന്നിരിക്കുന്നു. നല്ല പുസ്തകത്തിൻ്റെ മണവും നല്ല ഡ്രസ്സിൻ്റെ മണവും മഴയുടെ മണവും നല്ല കൂട്ടുകാരെ കിട്ടിയ സന്തോഷവും പഴയ കൂട്ടുകാരുടെ ബന്ധം ഒന്നുകൂടി ഉറപ്പിക്കുന്ന ആ സ്നേഹബന്ധം ഒന്ന് കാഠിന്യമാക്കുന്ന സന്തോഷവും എല്ലാം നിറഞ്ഞതാണല്ലേ. നമുക്ക് പറയാനുള്ളത്, എല്ലാ കൂട്ടുകാരും നമ്മുടെ വീട്ടുകാർ പറയുന്നത് കേട്ട് അധ്യാപകർ പറയുന്നതനുസരിച്ച് നന്നായി പഠിക്കുക. നമ്മുടെ ലക്ഷ്യം പഠിക്കുക എന്നായിരിക്കണം. പണ്ടത്തെ കാലമല്ല, ഇന്ന് പല കള്ളന്മാരും നമുക്കിടയിൽ പുറത്തുനിന്ന് വന്നുകൂടും. അതൊന്നും ശ്രദ്ധിക്കാതെ എന്തുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ അറിയിച്ചുകൊണ്ട് നന്നായി പഠിക്കുക. എത്ര സുന്ദരമായ എത്ര മനോഹരമായ അന്തരീക്ഷമാണ്. ഈ കൊടിയൊന്നും കണ്ടില്ല എന്ന് വെക്കണം. കൊടിയൊന്നും ശ്രദ്ധിക്കേണ്ട ആരും, കാരണം കൊടിയൊന്നും നമ്മുടെ സ്കൂളിന് യോജിച്ചതല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നന്നായി പഠിക്കുക, നല്ല കുട്ടികളാകുക, പരസ്പരം സ്നേഹിക്കുക. നമ്മുടെ സ്വന്തമാണ് എല്ലാവരും എന്ന് കരുതി കുട്ടികൾ പരസ്പരം സ്നേഹിച്ചാൽ ഈ അന്തരീക്ഷം വളരെ മനോഹരമാക്കാം. രാഷ്ട്രീയമൊന്നും കളിക്കാതിരിക്കുക, കൊച്ചു കൂട്ടുകാരാണെങ്കിലും എല്ലാവരെയും അങ്ങനെ നല്ല കണ്ണോടുകൂടി കാണാൻ നമ്മുടെ അധ്യാപകർ പറഞ്ഞു തരും. അത് അനുസരിക്കുക. എത്ര ഓടിക്കളിച്ചിരിക്കുന്നു ഈ മനോഹരമായ അന്തരീക്ഷം, ഇതൊരിക്കലും തിരിച്ചു കിട്ടില്ല. ഇവിടെ പരമാവധി ഉപയോഗപ്പെടുത്തുക നമ്മുടെ കൂട്ടുകാരെ. ഈ വലിയ മരത്തിൻ്റെ ചുവട്ടിൽ എത്ര വന്നിരിക്കുന്നു, ഇരിക്കുന്ന ഇരുന്ന സമയം കളഞ്ഞിരിക്കുന്നു, പഠിച്ച് സമയം കളഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ദിനങ്ങൾ മാത്രം, സ്നേഹം മാത്രം.